ദേശീയപാത 183 കുട്ടിക്കാനം മുതൽ പെരുവന്താനം വരെയുള്ള പാതയ്ക്ക് ഇരുവശത്തും കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നത് വാഹന ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കുകയാണ്. മണ്ഡലകാലം ആരംഭിച്ചതോടെ അന്യസംസ്ഥാനത്തു നിന്നടക്കമുള്ള അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളും വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളും അടക്കം ഇതുവഴി കടന്നുപോകുന്നതാണ്. ദേശീയപാത വിഭാഗം കാടുപടലങ്ങൾ മുൻപ് വെട്ടിമാറ്റിയെങ്കിലും ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ ഇവ വീണ്ടും വളർന്ന് റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്. കാര്യക്ഷമമായ രീതിയിൽ കാടുവെട്ട് നടന്നിട്ടില്ല എന്നതിന്റെ ഉദാഹരണമാണ് ക്ഷണനേരം കൊണ്ട് കാടുപടലങ്ങൾ വളർന്നു പന്തലിക്കാൻ കാരണമെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മണ്ഡലകാലം ആരംഭിച്ച ശേഷം അയ്യപ്പ ഭക്തരുടെ അടക്കം വാഹനങ്ങൾ ഈ പാതയിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. റോഡിന്റെ പ്രധാന വളവുകളിലടക്കം റോഡിലേക്ക് ചാഞ്ഞ് കാടുപടലങ്ങൾ വളർന്നു നിൽക്കുകയാണ്. പുലർച്ചെയും വൈകിട്ടുമായി മഞ്ഞിറങ്ങുന്ന ഒരു മേഖല കൂടിയാണിത്. കൂടാതെ റോഡിന്റെ ചില ഭാഗങ്ങളിൽ ആവശ്യത്തിനുള്ള വീതി കുറവുണ്ട്. ഇതോടൊപ്പം കാടുകളും റോഡിലേക്ക് വളർന്നു നിൽക്കുമ്പോൾ വാഹന അപകടത്തിനുള്ള സാധ്യത ഏറെയാണ്.
കഴിഞ്ഞ കുറേ നാളുകളായി, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഈ മുറിഞ്ഞപുഴ, പുല്ലുപാറ, അമലഗിരി, പെരുവന്താനം ഭാഗങ്ങളിൽ വ്യാപകമായി ദിനം പ്രതി വാഹന അപകട ഘട്ടങ്ങൾ. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന കിട്ടഭാഗത്തും കൊക്കഭാഗത്തും സൈഡിലെ മരങ്ങൾ, മറവുണ്ടാക്കുന്ന കാടുകളൊന്നും വെട്ടിമാറ്റാൻ വേണ്ടപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല. ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് നേരത്തെ തന്നെ താലൂക്ക് സഭയൊക്കെ ചർച്ച നടത്തി അടിയന്തരമായിട്ട് ഇത് വെട്ടിമാറ്റി കാഴ്ച മറയ്ക്കാത്ത സംവിധാനം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുകയും, എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ ദിനം പ്രതി ടൂറിസ്റ്റുകളടക്കം വിദേശ സഞ്ചാരികളടക്കം ലക്ഷക്കണക്കിന് ആളുകൾ കടന്നു പോകുന്ന നാഷണൽ ഹൈവേ 183 വീതി കുറഞ്ഞ ഭാഗങ്ങളിൽ ഇപ്പോഴും സൈഡിലെ കാഴ്ച മറയ്ക്കുന്ന കാടുകൾ, മരങ്ങൾ വെട്ടി നീക്കാൻ കഴിഞ്ഞിട്ടില്ല. നിരവധി മരങ്ങൾ റോഡിലേക്ക് ഒടിഞ്ഞു കയറാൻ തയ്യാറായി. അതോടൊപ്പം സൈഡിലും പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് കിഴക്കേക്കും കിഴക്കുനിന്ന് പടിഞ്ഞാറേക്കും പോയാൽ മറുവശത്ത് നിന്ന് വാഹനങ്ങളോ ഓവർടേക്കുന്ന വാഹനങ്ങളോ കാണാൻ കഴിയാത്ത വളവുകളും ആ വളവുകളെ മറച്ചുകൊണ്ട് തന്നെ മരങ്ങൾ കാടും വെട്ടി നിൽക്കും. അത്തരം കാര്യങ്ങളും വെട്ടി നിൽക്കിയില്ലെങ്കിൽ ഇവിടുത്തെ പരിസരവാസികൾക്ക്, വാഹന യാത്രക്കാർക്ക്, സഞ്ചാരികൾക്ക്, പ്രത്യേകിച്ച് നടന്നു പോകുന്ന അയ്യപ്പഭക്തന്മാർക്ക് വലിയ തടസ്സമുണ്ടാക്കുകയാണ്. അടിയന്തരമായി നീക്കം ചെയ്യണമെന്നാണ് ഈ കാര്യത്തിൽ.
ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങൾ അടിയന്തരമായി വെട്ടിമാറ്റാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Peermade.